ഈ മരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ആരോഗ്യരംഗത്തേക്ക് ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് അറിയപ്പെടാതെ പോകുന്നു ഇതിൻ്റെ ഗുണങ്ങൾ അധികം പേരും. അപ്പോൾ ആ ഗുണങ്ങളെപ്പറ്റി വിവരിക്കാനാണിന്ന് വീഡിയോ ഇടുന്നത്. മാത്രമല്ല ഇതിൻ്റെ പ്രധാനപ്പെട്ട 3 ഉപയോഗങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ചു തന്ന നിരവധി ചെടികളുണ്ട്, സസ്യങ്ങളുണ്ട്, മരങ്ങളുണ്ട്. അതിലൊക്കെ പ്രധാനിയാണ് ഈ ചെടി. ഇതിന് വഴന എന്ന്, എടന എന്നും കറുവ എന്നും ഇങ്ങനെ പലതരം പേരുകളിലാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥ കറുവപ്പട്ടയല്ല ഇത്. അതിനോട് സാമ്യമുള്ള നല്ല മണവും രുചിയും ഒക്കെയുള്ള ഇലയും അതിൻ്റെ തൊലിയൊക്കെയാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് കറുവപ്പട്ട എന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ച് പറയുന്നത്. പക്ഷേ ഇത് അധികം വീടുകളിലില്ല. ഈ 3 പ്രധാനപ്പെട്ട ഉപയോഗങ്ങളിൽ ആദ്യം പറയേണ്ടത് അമിതവണ്ണമാണ്. ശരിക്കിത് അനുഭവിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതിന് ഒരു ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു 30 ദിവസം നമ്മൾ കുടിച്ചാൽ എത്ര അമിതവണ്ണമുള്ളവരുടെയും വണ്ണം കുറയും. അത് നല്ലൊരു അനുഭവം, നേർക്കാഴ്ചയാണത്. സൗന്ദര്യവർദ്ധനവിന്, തലമുടി വളർച്ചയ്ക്ക്, വായുനാറ്റത്തിന്, വാതരോഗത്തിന് ഒക്കെ ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അമിതവണ്ണമുള്ളവർ രാവിലെ തന്നെ ഇതിൻ്റെ ഒരു ഇല കീറിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച്, ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ വാട്ടർ ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ആ വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിൽ പറ്റുമെങ്കിൽ ഒരു ടീസ്പൂൺ നമ്മുടെ ഹണി അല്പം ചേർക്കണം, ചെറുതേൻ അല്പം ചേർത്തിട്ട് കുടിക്കുകയാണെങ്കിൽ ഒരു മാസം നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ വണ്ണം പകുതി കുറഞ്ഞു കിട്ടും. നല്ല സ്മൂത്തായിട്ട് ശരീരം മാറാൻ ഇത് ഫലപ്രദമാണ്. ഈ അമിതവണ്ണം വലിയ അപകടകാരിയാണ്. പക്ഷാഘാതം വരാൻ ഈ അമിതവണ്ണം ഒരു പ്രധാന കാരണമാണ്. അതുപോലെ ഷുഗർ, ക്യാൻസർ, അറ്റാക്ക്, ഇതിനെല്ലാം കാരണം ഈ അമിതവണ്ണമാണ്. അപ്പോൾ മറ്റ് അസുഖം, നിരവധി അസുഖങ്ങളും ഈ വണ്ണം മൂലം വരുന്നുണ്ട്. അപ്പോൾ വണ്ണം കുറയ്ക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിന് കിട്ടാവുന്ന മാർഗങ്ങളെല്ലാം ഉപയോഗിക്കുക. ഏറ്റവും നല്ല മാർഗമാണ് ഇത്, ഈ ഇല. പേരയിലയും അതുപോലെ ഒരു നല്ല ഇലയാണ്. പക്ഷേ അതിലൊക്കെ നല്ലത് ഈ വഴന ഇല തന്നെയാണ്. ഇപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ്, Potassium, calcium, vitamin C, B12 എല്ലാം ഇതിലുണ്ട്, അടങ്ങിയിട്ടുണ്ട്, ധാരാളം അടങ്ങിയിട്ടുണ്ട്. കറികൾക്ക് സ്വാദ് കൂടാൻ രണ്ടാമതായിട്ടുള്ള ഉപയോഗമാണ് പറയുന്നത്. കറികൾക്ക് സ്വാദ് കൂടാൻ ഇതിൻ്റെ ഇല ഒരു പീസ് കറിക്കകത്തിടുക. ചിക്കനായാലും മീനായാലും മറ്റ് വെജിറ്റേറിയൻ കറികളാണെങ്കിലും ഇതിൻ്റെ ഇല ഒരു ചെറിയ ഇല മുഴുവൻ ഇടുക ഒരു കറിയിൽ. ബിരിയാണിക്കും അതുപോലെ തന്നെ ബിരിയാണി റെഡിയാക്കി വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഇല വെച്ചിട്ട് ബിരിയാണി മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും കിട്ടും, നല്ല സുഗന്ധവും കിട്ടും ബിരിയാണിക്ക്. അതുപോലെ ഇതിൻ്റെ ഇല ബിരിയാണിക്ക് ഇട്ട് കഴിയുമ്പോൾ ഈ ഞെട്ട്, ഇതിൻ്റെ ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ട് ചായക്കകത്തിടും. ചായക്കകത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ചായക്ക് കിട്ടും, ശരീരത്തിന് ഗുണവുമാണ്. അപ്പോൾ അത് ഈ കറികൾക്കും ബിരിയാണിക്കും അതുപോലെ എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. ചായക്കും ഇതിൻ്റെ തണ്ട് ഉപയോഗിക്കാം. ഇല ബിരിയാണിയിലിടുക, തണ്ട് ചായയിലിടുക. അപ്പോൾ ഈ ഒരു വലിയ ഇലയുണ്ടെങ്കിൽ രണ്ടാക്കി വേണമെങ്കിൽ നമുക്കിടാം. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഈ ചക്കപ്പഴം, അരി, ശർക്കര, തേങ്ങ ഈ സാധനങ്ങളൊക്കെ ചേർത്തുണ്ടാക്കുന്ന ചക്കയട. അതുപോലെ ഇത് കുമ്പിൾ കുത്തിയിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ, ഇതിനൊക്കെ ഈ ബേക്കറിക്കാരൊക്കെ ഇത് ഒരുപാട് നട്ടു വളർത്തുന്നുണ്ട് ഈ ചെടി. പക്ഷേ ഇത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അതിന് മാത്രമുള്ള ഇലകൾ ഉണ്ടാവാറില്ല പല സ്ഥലത്തും. പക്ഷേ എന്നോട് ഒരാൾ വന്ന് വാങ്ങിച്ചു. എൻ്റെ വീട് ആലുവയാണ്, ആലപ്പുഴ തങ്കി ജംഗ്ഷനിലുള്ള ആളാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ വീട്ടിൽ വന്ന് വാങ്ങിക്കുക ചെയ്തത്. 30 ഇല വാങ്ങിച്ചു. അവർക്ക് ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ രണ്ട് പെൺകുട്ടികളുണ്ട്, ഭയങ്കര വണ്ണമാണ്. അപ്പോൾ അതുങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ വന്ന് എന്നോട് 30 ഇല വാങ്ങിച്ചത്. എനിക്ക് 200 രൂപ തന്നു. ഞാനത് വേണം ഒന്നും പറഞ്ഞില്ല, തന്നപ്പോൾ വാങ്ങിച്ചു എന്ന് മാത്രം, വേണ്ടാന്നും പറഞ്ഞില്ല, കാശ് വേണമെന്നും പറഞ്ഞില്ല. അപ്പോൾ 200 രൂപയാണ് അയാൾ തന്നത്. 30 ഇല കൊടുത്തു. അതിന് ഞാൻ 2 ഇല കൂടുതലിട്ട് 32 ഇല കൊടുത്തു. ഇപ്പോൾ ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഗുണങ്ങളറിയാം. ബേ ലീഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ട 266 രൂപ തന്നാൽ മതി. ഞാൻ 32 ഇല നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റിൽ അയച്ചു തരാം. 66 രൂപ എന്ന് പറയുന്നത് സ്പീഡ് പോസ്റ്റിൻ്റെ പൈസയാണ്. അത് നിങ്ങൾ കുമ്പിളപ്പം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ചക്കയുടെ ഉണ്ടാക്കാനും കറികളിലിടാനും വേണ്ടി മേടിക്കരുത്, മുതലാകില്ല. ഈ അമിതവണ്ണം ഉള്ളവർക്ക് ഈ ഇല 30 ദിവസം ഓരോ ഇല ഇട്ട് കുടിക്കാൻ വേണ്ടി മാത്രം വാങ്ങിക്കുക. മറ്റേതൊന്നും നമുക്ക് മുതലാകുന്ന കാര്യമല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത് സജസ്റ്റ് ചെയ്യാത്തത്. ഈ അടുപ്പിച്ച് വരുന്ന ജലദോഷം, തുമ്മൽ, അത് കഫക്കെട്ട്, ഇതിനൊക്കെ ഈ ഇല നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ശമനം കിട്ടുന്നുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇതിൻ്റെ തൈ കിട്ടുമെങ്കിൽ നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചു വയ്ക്കാൻ തയ്യാറാവുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി ജനങ്ങളിലേക്ക് ഇതൊന്ന് എത്തിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഉപകാരപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ഉടനെ കിട്ടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഏറ്റവും താഴെ കുറേ ഓപ്ഷൻ വരും, അതിൽ ഓള് എന്നൊരു ഓപ്ഷൻ കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. എന്നാലേ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തൂ. ഇത് മാത്രമല്ല, വിളർച്ച കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങളില്ലേ, രക്തക്കുറവ്, അനീമിയ, അതിനൊക്കെ വളരെ നല്ലതാണിത്. അനീമിയൊക്കെ വരുന്നത് തടയാൻ ഈ ഇലയ്ക്ക് സാധിക്കും. അപ്പോൾ അത്യാവശ്യക്കാർ മാത്രം ബന്ധപ്പെടുക. ഞാൻ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാം. ലൈനിൽ സാധാ കോളായിട്ട് വിളിക്കരുത്, വാട്സാപ്പിൽ മാത്രമേ വിളിക്കാവൂ. വാട്സാപ്പ് നമ്പറാണ് ഇവിടെ കൊടുക്കുന്നത്. Okay, thank you, thank you for watching.